മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷ്. ഭാഗ്യ അഭിനയ രംഗത്തേക്കൊന്നും ചുവടുവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഭാഗ്യ തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ബർത്ത്ഡേ സമ്മാനമായി അതിഗംഭീരമായ കോടിക്കണക്കിന് വിലയുള്ള ഒരു കാറ് സൗഭാഗ്യയ്ക്ക് ഭർത്താവ് സമ്മാനമായി നൽകിയത്. ഇതിന്റെ വിശേഷങ്ങൾക്ക് പിന്നാലെയാണ് മറ്റൊരു വിശേഷം കൂടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വളരെയധികം സന്തോഷത്തോടെ ഹണിമൂൺ യാത്രകൾക്ക് ഒരു വർഷത്തിന് ശേഷം തയ്യാറായിരിക്കുകയാണ് ഭാഗ്യയും ഭർത്താവും. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്നലെയായിരുന്നു ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ഭാഗ്യയും ഭർത്താവും പങ്കുവച്ചത്. യാത്ര കൊച്ചിയിൽ നിന്നും ആരംഭിച്ച് ബോംബെയിൽ ഇറങ്ങി ഇൻഡോറിലേക്കാണ് ഇപ്പോൾ ഇരുവരും യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. ഇനി അങ്ങോട്ട് ഹണിമൂൺ വിശേഷങ്ങൾ തന്നെയായിരിക്കും ഭാഗ്യയും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരും പറയുന്നത്. ഇരുവരുടെയും ഹണിമൂൺ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഭാഗ്യയുടെ ആരാധകരെല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രി തന്നെയാണ് ഭാഗ്യ. ഭാഗ്യ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ അടുത്തായിട്ടായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ പുതിയ അതിഥിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഭാഗ്യയും ഭർത്താവും എത്തിയത്. 5 കോടിയിലധികം വില വരുന്ന ഒരു കാറായിരുന്നു തന്റെ ഭാര്യയ്ക്ക് വിവാഹശേഷമുള്ള ആദ്യത്തെ പിറന്നാളിന് ഭർത്താവ് സമ്മാനമായി നൽകിയത്. അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. അക്കൂട്ടത്തിലാണ് പുതിയ വിശേഷങ്ങളും ഏറ്റെടുക്കുന്നത്. ഇരുവരും യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് താരപുത്രിയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതും. നിങ്ങൾക്ക് ഭാഗ്യ സുരേഷിനെയും ഭർത്താവിനെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.